ഇ വെഹിക്കിൾസിന് 100% നികുതി ഇളവ് ചെയ്യുന്ന സംസ്ഥാനം ഏത്? തമിഴ്നാട്. ഇന്ത്യയിലെ ആദ്യ ടയർ പാർക്ക് നിലവിൽ വന്നത് എവിടെ? കൊൽക്കത്ത. ഇന്ത്യയിലെ ആദ്യ സോളാർ മിനിയേച്ചർ ട്രെയിൻ ഉദ്ഘാടനം ചെയ്തത് എവിടെ? Veli tourist village. New York Times book review എഡിറ്റർമാർ തയ്യാറാക്കിയ 2020-ലെ 100 ശ്രദ്ധേയ പുസ്തകങ്ങളിൽ ഉൾപ്പെട്ട Jean Patrol on the Purple Line എന്ന നോവൽ രചിച്ച മലയാളി ആര്? ദീപ ആനപ്പാറ. നിർബന്ധിത മതംമാറ്റത്തിനെതിരെ ഓർഡിനൻസ് കൊണ്ടുവന്ന സംസ്ഥാനം ഏത്? ഉത്തർപ്രദേശ്. ഏത് വിദേശ പാർലമെന്റിലാണ് ഇന്ത്യൻ വംശജൻ സംസ്കൃതത്തിൽ പ്രതിജ്ഞ ചൊല്ലി അംഗമായത്? New Zealand. Doctor APJ Abdul കലാമിനെക്കുറിച്ച് ഉപരാഷ്ട്രപതി എം വെങ്കയ്യ നായിഡു എഴുതിയ പുസ്തകം ഏത്? 14 Years with Abdul Kalam: Untold Stories. കേരളത്തിന്റെ റെയിൽവേ നഗരം എന്നറിയപ്പെടുന്നതെവിടെ? ഷൊർണൂർ. തിരമാലയിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം? കേരളം. ചൂളന്നൂർ മയിൽ സംരക്ഷണ കേന്ദ്രം അറിയപ്പെടുന്ന മറ്റൊരു പേരെന്ത്? കെ കെ നീലകണ്ഠൻ സ്മാരക പക്ഷി സങ്കേതം. ടൈം മാഗസിൻ കവർ പേജിൽ ചിത്രം അച്ചടിക്കപ്പെട്ട ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ആര്? ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ അമർ ഹോ എന്ന മലയാള കവിത രചിച്ചത് ആര്? ഒളപ്പമണ്ണ സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാട്. ജവഹർലാൽ നെഹ്റു എത്ര വർഷം തുടർച്ചയായി ഇന്ത്യൻ പ്രധാനമന്ത്രിയായി സേവനമനുഷ്ഠിച്ചു? 17 വർഷം. ജവഹർലാൽ നെഹ്റുവിന്റെ സ്മരണയിൽ ഇന്ന് മ്യൂസിയമായി സംരക്ഷിക്കപ്പെടുന്ന, അദ്ദേഹം പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ താമസിച്ചിരുന്ന വീടേത്? തീൻമൂർത്തി ഭവൻ. സമ്പൂർണ്ണ സ്വാതന്ത്ര്യം എന്ന സുപ്രധാന നയം കോൺഗ്രസ് ആവിഷ്കരിച്ച സമ്മേളനം ഏത്? 1929-ലെ ലാഹോർ സമ്മേളനം. കുട്ടികൾക്ക് പ്രിയങ്കരനായ ചാച്ചാജി ജപ്പാനിലെ കുട്ടികളുടെ ആവശ്യപ്രകാരം അയച്ച ആനക്കുട്ടിയുടെ പേര്? പിൽക്കാലത്ത് ഈ പേരിൽ ഇന്ത്യക്ക് ഒരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു. ഇന്ദിര. ജവഹർലാൽ നെഹ്റുവിന്റെ തൂലികാനാമം? ചാണക്യൻ.
തപാൽ സ്റ്റാമ്പിലും നാണയത്തിലും പ്രത്യക്ഷപ്പെട്ട ആദ്യ പ്രധാനമന്ത്രി? ജവഹർലാൽ നെഹ്റു. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ആദ്യത്തെ അധ്യക്ഷൻ? ജവഹർലാൽ നെഹ്റു. കേരള സിംഹം എന്നറിയപ്പെടുന്ന ഭരണാധികാരി ആര്? കേരളവർമ്മ പഴശ്ശിരാജ. പഴശ്ശിരാജയുടെ കേരള സിംഹം എന്ന വിശേഷിപ്പിച്ചതാര്? സർദാർ കെ.എം. പണിക്കർ. ഏത് രാജകുടുംബത്തിലെ അംഗമായിരുന്നു കേരളവർമ്മ പഴശ്ശിരാജ? വടക്കേ മലബാറിലെ കോട്ടയം. ഒന്നാം പഴശ്ശി വിപ്ലവം നടന്ന കാലഘട്ടം ഏത്? 1793 1797. രണ്ടാം പഴശ്ശി വിപ്ലവം നടന്ന കാലഘട്ടം ഏത്? 1800 1805. പഴശ്ശിരാജ കൊല്ലപ്പെട്ട വർഷം ഏത്? 1805.